ആകാശവാണി മൂന്നാം നരേന്ദ്ര മോദി സർക്കാരിന്റെ നൂറ് ദിനങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന പ്രത്യേക പരിപാടി വികസിത ഭാരതത്തിലേക്കുള്ള ചുവടുവയ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മൂന്നാം തവണയും നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്തു.
मैं नरेंद्र दामोदर दास मोदी ईश्वर की शपथ लेता हूं कि जो विषय संघ के प्रधानमंत्री के रूप में मेरे विचार के लिए लाया जाएगा अथवा मुझे ज्ञात होगा, उसे किसी व्यक्ति या व्यक्तियों को तब के सिवाय जबकि प्रधानमंत्री के रूप में अपने कर्तव्यों के सम्यक निर्वहन के लिए ऐसा करना अपेक्षित हो, मैं प्रत्यक्ष अथवा अप्रत्यक्ष रूप से संसूचित या प्रकट नहीं करूंगा।
മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തി നൂറ് ദിനങ്ങൾ പിന്നിടുമ്പോൾ ചരിത്രപരമായ നിരവധി തീരുമാനങ്ങളാണ് ഈ കാലയളവിൽ കൈക്കൊണ്ടത്. ഈ സുപ്രധാന സംരംഭങ്ങളും തീരുമാനങ്ങളും ജനജീവിതത്തെ ഗുണപരമായി സ്വാധീനിക്കുകയും വികസിത് ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴിന് ശക്തമായ അടിത്തറ പാകുകയും ചെയ്തു. പൌര കേന്ദ്രീകൃത ഭരണം എന്ന കാഴ്ചപ്പാടിനാണ് മൂന്നാം നരേന്ദ്രമോദി സർക്കാർ ഊന്നൽ നൽകുന്നത്. ഈ നൂറ് ദിവസങ്ങളിൽ പുതിയ പ്രഖ്യാപനങ്ങളിലൂടെ കാർഷിക അടിസ്ഥാന സൗകര്യ മേഖലകൾക്ക് പ്രത്യേക ഉത്തേജനം ലഭിച്ചു. ദരിദ്രർ, ഇടത്തരക്കാർ, പിന്നാക്ക വിഭാഗങ്ങൾ, അധസ്ഥിതർ, നാരീശക്തി, യുവശക്തി എന്നീ വിഭാഗങ്ങളുടെ ജീവിതം സുഗമമാക്കാനും ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുമുള്ള പ്രഖ്യാപനങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ പ്രധാന പങ്കുവഹിക്കുന്ന കാർഷിക മേഖലയ്ക്ക് നൽകുന്ന പരിഗണന പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ തന്നെയുണ്ട്. അന്നദാതാക്കളായ കർഷകരെ കേവലം ഭക്ഷണം നൽകുന്നവരായി മാത്രമല്ല, രാജ്യത്തിന് ഊർജവും വളവും നൽകുന്നവരാക്കി മാറ്റാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. വികസിത ഭാരതത്തിനായി കർഷക സമൃദ്ധി എന്നതാണ് മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ നയം. പുതിയ സർക്കാർ അധികാരത്തിലെത്തിയ ശേഷമെടുത്ത ആദ്യ തീരുമാനം പ്രധാനമന്ത്രി കിസാൻ നിധിയുടെ പതിനേഴാം ഗഡുവായി ഒൻപത് ദശാംശം മൂന്ന് കോടി കർഷകർക്ക് ഇരുപതിനായിരം കോടി രൂപ വിതരണം ചെയ്യുക എന്നതായിരുന്നു. ഇതിനു പുറമെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനും കാലാവസ്ഥാ പ്രതിരോധശേഷിയുള്ളതും ജൈവ സമ്പുഷ്ടീകൃതവും ഉയർന്ന വിളവ് നൽകുന്നതുമായ നൂറ്റിയൊൻപത് വിളകൾ പുറത്തിറക്കി. കർഷകരുടെ ജീവിതവും ഉപജീവനവും മെച്ചപ്പെടുത്തുന്നതിന് ഏഴ് പദ്ധതികളിലായി പതിനാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ അനുവദിച്ചു. സ്റ്റാർട്ടപ്പുകളെയും ഗ്രാമീണ സംരംഭങ്ങളെയും സഹായിക്കാനും കാർഷിക നവീകരണത്തെ മുന്നോട്ട് നയിക്കാനുമായി അഗ്രിഷുവർ ഫണ്ടിന് തുടക്കം കുറിച്ചു.
കൃഷിക്കൊപ്പം ഊന്നൽ നൽകിയിരിക്കുന്ന മറ്റൊരു മേഖലയാണ് ആരോഗ്യം. എല്ലാ പ്രായത്തിലുമുള്ള പൌരന്മാർക്കും ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള വിവിധ പദ്ധതികൾ സർക്കാർ നടപ്പാക്കി വരികയാണ്. ആയുഷ്മാൻ ഭാരത് പ്രധാൻമന്ത്രി ജൻ ആരോഗ്യ യോജനയിൽ എഴുപത് വയസ്സിനു മുകളിൽ പ്രായമുള്ള എല്ലാവരെയും ഉൾപ്പെടുത്താൻ തീരുമാനിച്ചത് മുതിർന്ന പൌരന്മാർക്ക് നൽകുന്ന പരിഗണന സൂചിപ്പിക്കുന്നു. ഈ തീരുമാനത്തിലൂടെ ആറ് കോടി മുതിർന്ന പൌരന്മാർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പ്രയോജനപ്പെടുത്താനാണ് ലക്ഷ്യമിടുന്നതെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡ പറഞ്ഞു.
आयुष्मान भारत ने सभी बुजुर्गों को, irrespective of any income group, all have been included in Ayushman Bharat above the age of seven. तो ये पहला काम सौ दिनों के अंदर जो हुआ, बड़ा काम। मैं छोटी छोटे प्रोग्राम्स की बात नहीं कर रहा हूं, मैं बड़े प्रोग्राम्स के बारे में आपको बता रहा हूं। इसमें नो इनकम बार है, सेवेंटी इयर्स से ऊपर के लोग होंगे, ये बेनिफिशियरीज होंगे। Four point five crore families are to be added, have been added, which amounts to six crore people.
വനിതകൾ നയിക്കുന്ന വികസനം. വികസിത ഇന്ത്യയ്ക്കായി ഏറെ സംഭാവനകൾ നൽകാൻ നാരീശക്തിക്ക് സാധിക്കും എന്ന കാഴ്ചപ്പാടിനെ അടിസ്ഥാനമാക്കി വനിതാ ശാക്തീകരണത്തിനായി മൂന്ന് ലക്ഷം കോടി രൂപയാണ് ഇത്തവണ കേന്ദ്ര ബജറ്റിൽ വകയിരുത്തിയത്. പതിനൊന്ന് ലക്ഷം പുതിയ ലഖ്പതി ദീദികൾ അവരുടെ നേട്ടങ്ങൾക്കുള്ള അംഗീകാരമായി പ്രധാനമന്ത്രിയിൽ നിന്ന് സർട്ടിഫിക്കറ്റുകൾ ഏറ്റുവാങ്ങി. രണ്ട് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം സ്വയം സഹായ സംഘങ്ങളിലെ ഇരുപത്തിയാറ് ലക്ഷം അംഗങ്ങളെ പിന്തുണയ്ക്കുന്നതിന് അയ്യായിരം കോടി രൂപയുടെ ബാങ്ക് വായ്പകൾ അനുവദിച്ചു. സംരംഭകരെ, പ്രത്യേകിച്ച് സ്ത്രീ സംരംഭകരെ ശാക്തീകരിക്കുന്നതിന് മുദ്ര വായ്പാ പരിധി പത്ത് ലക്ഷം രൂപയിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചു. സ്ത്രീകൾക്ക് വീടിന്റെ ഉടമസ്ഥത ഉറപ്പാക്കാൻ പി എം എ വൈക്ക് കീഴിൽ മൂന്ന് കോടി വീടുകൾ അധികമായി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പുതിയ സർക്കാർ നൂറ് ദിവസം പിന്നിടുമ്പോൾ യുവാക്കൾക്കായി നടപ്പാക്കിയത് നിരവധി പദ്ധതികളാണ്. എഴുപത്തയ്യായിരം പുതിയ മെഡിക്കൽ സീറ്റുകൾ, നാളന്ദ സർവകലാശാല ക്യാമ്പസിന്റെ ഉദ്ഘാടനം, എംപ്ലോയ്മെന്റ് ലിങ്ക്ഡ് ഇൻസെന്റീവ് എന്നിവയാണ് പദ്ധതികളിൽ ചിലത്. യുവാക്കളെ മയക്കുമരുന്ന് ഭീഷണിയിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള വിവിധ പദ്ധതികൾക്കും കേന്ദ്ര സർക്കാർ രൂപം നൽകി. യുവാക്കളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുന്നതിന് ഈ നൂറ് ദിവസങ്ങളിൽ കേന്ദ്രം ആവിഷ്കരിച്ച പദ്ധതികളെക്കുറിച്ച് നെഹ്റു യുവകേന്ദ്ര സംസ്ഥാന ഡയറക്ടർ എം അനിൽകുമാർ ആകാശവാണി വാർത്തകളോട്.
ഈ വർഷത്തെ ബഡ്ജറ്റിൽ രണ്ട് ലക്ഷം കോടി രൂപയ്ക്കുള്ള പ്രധാനമന്ത്രിയുടെ പ്രത്യേക പാക്കേജ് തന്നെ യുവജനങ്ങൾക്കായി മാറ്റിവെച്ചു. ഏകദേശം നാല് പോയിന്റ് ഒന്ന് കോടി യുവതി യുവാക്കൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുന്ന യുവജനങ്ങൾക്ക് ഒരു മാസത്തെ ശമ്പളം സർക്കാർ അധികമായി നൽകും. ഈ പദ്ധതിയിലൂടെ രണ്ട് പോയിന്റ് ഒന്ന് കോടി യുവാക്കൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. ജോലിയിൽ പ്രവേശിക്കുന്ന ഓരോ പുതിയ ജീവനക്കാരന്റെയും ഇ പി എഫ് വിഹിതത്തിന് തൊഴിലുടമകൾക്ക് രണ്ട് വർഷത്തേക്ക് പ്രതിമാസം മൂവായിരം രൂപ സർക്കാർ തിരികെ നൽകും. ആയിരം വ്യാവസായിക പരിശീലന സ്ഥാപനങ്ങൾ നവീകരിക്കുന്നത് വഴി ഇരുപത് ലക്ഷം യുവാക്കൾക്കാണ് തൊഴിൽ വൈദഗ്ധ്യം നൽകാൻ സഹായിക്കുക. ഒരു കോടി യുവാക്കൾക്ക് മികച്ച അഞ്ഞൂറ് കമ്പനികളിൽ ഇന്റേൺഷിപ്പിന് അവസരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പ്രതിമാസം അയ്യായിരം രൂപ ഓണറേറിയമായി ഈ ഇതിൽ പങ്കെടുക്കുന്നവർക്ക് ലഭ്യമാവും. യുവജനകാര്യ കായിക മന്ത്രാലയം ഈ അടുത്ത കാലത്ത് ആരംഭിച്ച മൈ ഭാരത് പോർട്ടലിലൂടെ രാജ്യത്തെ യുവജനങ്ങളെ രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ പങ്കാളികളാക്കാൻ വിപുലമായ പരിപാടികളാണ് നടപ്പാക്കി വരുന്നത്.
ലഹരിമുക്ത രാജ്യം കെട്ടിപ്പടുക്കുന്നതിന് മയക്കുമരുന്ന് ഉപയോഗം പോലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നതിനും റിപ്പോർട്ട് ചെയ്യുന്നതിനുമായി മാനസ് ഹെൽപ്പ് ലൈൻ ആരംഭിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകുന്ന നിരവധി തീരുമാനങ്ങളും പദ്ധതി പ്രഖ്യാപനങ്ങളും കഴിഞ്ഞ നൂറ് ദിവസങ്ങളിൽ നടന്നു. ഇതേക്കുറിച്ച് പ്രമുഖ സാമ്പത്തിക വിദഗ്ധൻ എസ് ആദികേശവൻ ആകാശവാണി വാർത്തകളോട്.
വികസനത്തിനും സാമ്പത്തിക വളർച്ചയ്ക്കും അതേപോലെ തന്നെ സമത്വത്തിനും സമമായി ഊന്നൽ കൊടുക്കുന്ന കാര്യക്രമങ്ങളാണ് മോഡി സർക്കാർ കുറെ വർഷങ്ങളായിട്ട് തുടർന്ന് പോരുന്നത്. അതിന്റെ തുടർച്ചയായിട്ടാണ് ഈ കഴിഞ്ഞ നൂറ് ദിവസങ്ങളിലും കുറേയധികം നടപടികൾ, ബഡ്ജറ്റിലുണ്ടായിരുന്ന പ്രഖ്യാപനങ്ങൾ നമുക്കെല്ലാം അറിയാം. സർവ്വതലസ്പർശിയായ കുറെ പ്രഖ്യാപനങ്ങൾ ബജറ്റിലുണ്ടായിരുന്നു. അതുകൂടാതെ നടപ്പിലാക്കിയ രണ്ടോ മൂന്നോ കാര്യങ്ങൾ മാത്രം എടുത്തു നോക്കിയാൽ പോലും നമുക്ക് കാണുവാൻ സാധിക്കും എത്രത്തോളം സാമ്പത്തിക വളർച്ചയ്ക്ക് ഊന്നൽ നൽകുന്നോ അത്രത്തോളം തന്നെ ആ വളർച്ചയുടെ ഗുണം എല്ലാവർക്കും എത്തുവാൻ വേണ്ടി, പ്രത്യേകിച്ച് താഴേക്കിടയിലുള്ള അവശത അനുഭവിക്കുന്ന, സാധാരണ ഇതിൻ്റെ ഗുണങ്ങളൊന്നും കിട്ടാതെ പോകുന്ന ആൾക്കാർക്ക് അതിൻ്റെ ഗുണം കിട്ടാൻ തക്കവണ്ണമുള്ള കുറേ നടപടികളും ഈ നൂറ് ദിവസത്തിനകം മോദി സർക്കാർ എടുക്കുകയുണ്ടായി. പ്രധാനമായിട്ടും വികസനത്തിൻ്റെ കാര്യമെടുത്താൽ നമ്മുടെ പതിനഞ്ചോളം ഇൻഡസ്ട്രിയൽ പാർക്സ് സ്ഥാപിക്കാനുള്ള പ്രധാനപ്പെട്ട സുപ്രധാനമായ ഒരു തീരുമാനമെടുക്കുകയുണ്ടായി. നമ്മുടെ പാലക്കാടടക്കം രാജ്യത്താകമാനം ഇൻഡസ്ട്രിയൽ പാർക്കുകൾ സ്ഥാപിക്കാനായിട്ടുള്ള തീരുമാനം വളരെ സ്വാഗതാർഹമാണ്. വ്യവസായങ്ങൾക്കും മറ്റുള്ള സ്ഥാപനങ്ങൾക്കും I T മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളടക്കം അവർക്ക് പ്രവർത്തനം തുടങ്ങുവാൻ വേണ്ടി പ്ലഗ് ആൻഡ് പ്ലേ മോഡൽ എന്നുള്ള രീതിയിൽ വിഭാവനം ചെയ്തിട്ടുള്ള ഇൻഡസ്ട്രിയൽ പാർക്സിന്റെ തീരുമാനം കൈക്കൊണ്ടു. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലെ കുറേ തീരുമാനങ്ങൾ വളരെ ദ്രുതഗതിയിൽ നടപ്പിലാക്കാൻ പറ്റുന്ന അടിസ്ഥാന സൗകര്യ മേഖല വികസനത്തിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ കേന്ദ്ര സർക്കാർ ഇതിനകം തന്നെ എടുത്തു കഴിഞ്ഞു. അതേപോലെ തന്നെയാണ് വാത്സല്യ പദ്ധതി. ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന അവർക്ക് ദീർഘകാല അടിസ്ഥാനത്തിൽ ഒരു പെൻഷൻ പരിരക്ഷ വരുമാനം കിട്ടുവാനുള്ള, മാസ വരുമാനം കിട്ടുവാനുള്ള ഒരു സമ്പാദ്യ പദ്ധതിക്ക് രൂപം കൊടുത്തുകൊണ്ട് അത് അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. നൂറ് ദിവസത്തെ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുക വികസനം, സാമ്പത്തിക വളർച്ച, അതേപോലെ തന്നെ ഇക്വിറ്റി അല്ലെങ്കിൽ എല്ലാവർക്കും വികസനത്തിന്റെ പ്രയോജനം കിട്ടാൻ തക്കവണ്ണമുള്ള സമത്വത്തിൽ ഊന്നിയിട്ടുള്ള പ്രഖ്യാപനങ്ങളും സർക്കാരിൽ നിന്നും ഈ കാലയളവിൽ കാണുവാൻ സാധിച്ചു.
റോഡ്, റെയിൽ, തുറമുഖ, വ്യോമപാത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും സാമ്പത്തിക വളർച്ചയ്ക്കുമായി മൂന്ന് ലക്ഷം കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുന്നത്. ഇന്ത്യയുടെ റോഡ് ശൃംഖല തൊള്ളായിരം കിലോമീറ്ററിലധികം വർദ്ധിപ്പിക്കുന്നതിനായി അൻപതിനായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ എട്ട് ദേശീയ അതിവേഗ റോഡ് ഇടനാഴികളാണ് ഒരുങ്ങുന്നത്. വിവിധ സംസ്ഥാനങ്ങളിലായി റെയിൽ ശൃംഖല വികസിപ്പിക്കുന്നതിന് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ പദ്ധതികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്ര സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഗോപകുമാർ ആകാശവാണി വാർത്തകളോട്.
നൂറ് ദിവസം കൊണ്ട് തന്നെ വളരെയധികം ക്ഷേമ പദ്ധതികളും വികസന പദ്ധതികളും കൊണ്ടുവന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. കർഷകർക്ക്, സ്ത്രീകൾക്ക്, പാവപ്പെട്ടവർക്ക്, ചെറുപ്പക്കാർക്ക്, മധ്യ വർഗക്കാർക്ക്, ഇങ്ങനെ തുടങ്ങിയ എല്ലാവർക്കും വ്യത്യസ്തമായ ആശയങ്ങൾക്കുള്ള ക്ഷേമ പദ്ധതികളും സുരക്ഷിത പദ്ധതികളുമാണ് കൊണ്ടുവന്നത്. അതിൽ കർഷകർക്കുള്ള പദ്ധതി മാത്രമല്ല, അവർക്ക് അടുത്ത പ്രോജക്റ്റിൽ കൂടി ലഭിക്കേണ്ട പണത്തിന് അത് വിതരണം ചെയ്യാനുള്ള നടപടികൾ കർഷകർക്ക് എടുത്തു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പതിനാല് സംസ്ഥാനങ്ങളിൽ പ്രൈം മിനിസ്റ്റേഴ്സ് ആവാസ് യോജന ഗ്രാമീൺ പദ്ധതിയിൽ കൂടി തന്നെ ഒട്ടനവധി ക്ഷേമ പദ്ധതികൾ, പ്രത്യേകിച്ച് വീട് നിർമ്മിച്ചു കൊടുക്കുക, അത് പതിനാല് സംസ്ഥാനങ്ങളിലുള്ള വിവിധ ഭാഗങ്ങളിൽപ്പെട്ട പാവപ്പെട്ട ആൾക്കാർക്കാണത് കൊടുത്തിരിക്കുന്നത്. ഗ്രാമങ്ങളിൽ കൂടി റോഡുകളും മറ്റും വികസിപ്പിക്കുന്നതിനുള്ള പ്രത്യേക പദ്ധതികളുണ്ട്. അത് കഴിഞ്ഞ ഗവൺമെൻറ് തന്നെ വികസന പദ്ധതികൾ ഒരുപാട് കൊണ്ടുവന്നതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ മേഖലകളിലേക്ക് ഗ്രാമങ്ങളെ കണക്ട് ചെയ്യുന്ന രീതിയിൽ, നഗരങ്ങളുമായി കണക്ട് ചെയ്യുന്ന രീതിയിലുള്ള പുതിയ അടിസ്ഥാന വികസന സൗകര്യങ്ങൾ നിർമ്മിക്കുക, അതിൻ്റെ ശ്രമങ്ങളും നന്നായി തന്നെ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അത് രാജ്യത്തിൻ്റെ കണക്ടിവിറ്റിക്ക് വളരെയധികം ഗുണം ചെയ്തതാണ്. ഇതോടൊപ്പം തന്നെ വിദേശ നയത്തിലും തീർച്ചയായിട്ടും വലിയ പങ്ക് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് വഹിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ വാണിജ്യവും വ്യവസായവും വർദ്ധിപ്പിക്കും. അങ്ങനെ വാണിജ്യവും വ്യവസായവും വർദ്ധിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും സാമ്പത്തിക വികസനമുണ്ടാകും. സാമ്പത്തിക വികസനം ഉണ്ടാകുമ്പോൾ അത് മിഡിൽ ഇൻകം ഗ്രൂപ്പിന് വളരെയധികം ഗുണം ചെയ്യും. മിഡിൽ ഇൻകം ഗ്രൂപ്പിന് ഗുണം കിട്ടുന്ന രീതിയിൽ ഇത്തവണ ടാക്സ് സമ്പ്രദായത്തിൽ മിഡിൽ ക്ലാസ്സിന് ഗുണം ചെയ്യുന്ന രീതിയിൽ ഒരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് വനിതകൾക്ക് അതിൻ്റെ ഗുണം ലഭിക്കുന്നു എന്നുള്ളതും ഈ സമയത്ത് പറയേണ്ടതാണ്. ചുരുക്കത്തിൽ ആദ്യത്തെ നൂറ് ദിവസം വളരെയധികം ശുഭാപ്തി നൽകുന്ന ഒരു അവലോകനമാണ് നമുക്ക് കാണുന്നത്.
കേന്ദ്ര പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ ഗുണഭോക്താക്കൾക്ക് കൃത്യമായി ലഭിക്കുന്നുണ്ടെന്നും സർക്കാർ ഉറപ്പാക്കുന്നുണ്ട്. ഗുണഭോക്താക്കൾ തങ്ങളുടെ അനുഭവങ്ങൾ ആകാശവാണി വാർത്തകളോട് പങ്കുവയ്ക്കുന്നു.
എൻ്റെ പേര് നോബി. ഞാൻ കൊന്തരി പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ താമസിക്കുന്നു, കർഷകനാണ്. എനിക്ക് കേന്ദ്ര ഗവൺമെൻറ് മൂന്നാം തവണ അധികാരമേറ്റ സമയത്ത് ആദ്യം എടുത്ത തീരുമാനപ്രകാരം പതിനേഴാമത് പി എം കിസാൻ നിധിയിലെ ഗഡു എനിക്ക് ലഭിച്ചു. കർഷകർക്ക് അനുകൂലമായ തീരുമാനമെടുക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് മൂന്നാമതും അധികാരത്തിലേറ്റത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് വളരെ ചാരിതാർത്ഥ്യമുണ്ട്. ഈ ഗവൺമെൻറ് തുടർന്നും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
എൻ്റെ പേര് മിനിമോൾ. ഞാൻ കാടാച്ചിറ മുണ്ടയോട് സ്വദേശിനിയാണ്. ഞാൻ കാടാച്ചിറ മുണ്ടയോട് തന്നെ ഒരു സംരംഭം നടത്തുന്നുണ്ട് നാല് വർഷമായിട്ട്. അപ്പോൾ സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും എനിക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടിയിട്ടുണ്ട്. അത് P M E G P എന്ന് പറയുന്ന ഒരു സ്കീം പ്രകാരമാണ് ഞാൻ ആ സംരംഭം തുടങ്ങിയത്. അത് നല്ല സബ്സിഡിയോടെ കിട്ടിയ ഒരു ലോണായിരുന്നു. അത് വെച്ചിട്ടായിരുന്നു ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം നല്ല രീതിയിൽ മുൻപോട്ട് പോകുന്നുണ്ട്. അപ്പം നമ്മളെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലെ ഇത് ഈ യുവജനങ്ങൾക്ക് വേണ്ടിയിട്ട് സംരംഭം തുടങ്ങാൻ ആവശ്യമായ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്.
വികസിത ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ എന്ന ലക്ഷ്യം കൈവരിക്കാൻ സാധ്യമായ എല്ലാ ശ്രമങ്ങളും നാം നടത്തുകയാണ്. സമ്പൂർണ്ണ വികസനം കൈവരിക്കാൻ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കി ഭരണകൂടം മുന്നോട്ട് നീങ്ങുമ്പോൾ ഒപ്പം നിന്ന് ആ ലക്ഷ്യം നേടാനുള്ള ദൃഢനിശ്ചയവുമായി ഓരോ വ്യക്തിയും നീങ്ങേണ്ടതാണ്. വികസിത ഇന്ത്യ എന്നതു മാത്രമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. നിങ്ങൾ കേട്ടത് മൂന്നാം നരേന്ദ്ര മോദി സർക്കാരിന്റെ നൂറ് ദിനങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ പ്രത്യേക പരിപാടി. ഏകോപനം മയൂഷ എ എം, തയ്യാറാക്കി അവതരിപ്പിച്ചത് സോഫിയ ഡാനിയേൽ.